അങ്ങനെ നമ്മുടെ മലയാളം bigg boss season 6 First Nomiination വന്നിരിക്കുകയാണ്. ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്യപ്പെടുന്നതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ദിവസം തന്നെ മുട്ടൻ അടിയായിരുന്നു. ഇന്ന് ലൈവ് കണ്ടവർക്കറിയാം, നല്ല രീതിക്ക് അടി കാര്യങ്ങൾ പൊട്ടുന്നുണ്ട്. നമ്മുടെ രതീഷ് അത്യാവശ്യം നല്ല രീതിക്ക് എല്ലാവരും പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് തീർച്ചയായിട്ടും എല്ലാവരും നോമിനേറ്റ് ചെയ്യാൻ പോകുന്നു നമ്മുടെ തൃശ്ശൂർ സ്വദേശിയായ മിമിക്രിക്കാരനും അതുപോലെ തന്നെ പാട്ടുകാരനൊക്കെ നമ്മുടെ രതീഷിനെയാണ്. പുള്ളി അത്യാവശ്യം നല്ല രീതിക്ക് സ്ക്രീൻ സ്പേസ് പിടിക്കുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് കിട്ടാനായിട്ട് പുള്ളി എല്ലാവരെയും നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ജാൻമണിയായിട്ടൊരു ഫൈറ്റ് കാര്യങ്ങൾ നിങ്ങൾ കണ്ടതാണ്. അത് ജസ്റ്റ് ഒരു ഗ്യാസിൽ പോയിട്ട് സിഗരറ്റ് കത്തിച്ചു എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കോമണേഴ്സുമായിട്ടും തമ്മിൽ കുറച്ച് അടിപിടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെ asianet വിളിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു ചെറിയ പോയിന്റ് കിട്ടിയാൽ തന്നെ അതിൽ കയറി നല്ല രീതിക്ക് പിടിച്ച് നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും പുള്ളീനെ എടുത്ത് നോമിനേഷനിൽ ഇടാനുള്ള ചാൻസ് കൂടുതലാണ്. മിക്കവാറും പുള്ളി അത്യാവശ്യം ഫസ്റ്റ് വീക്ക് കൊണ്ട് തന്നെ ജനശ്രദ്ധ പിടിച്ചു വരും. എല്ലാവരും കൂടെ പുള്ളീനെ എടുത്ത് നോമിനേറ്റ് ചെയ്യാൻ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ സപ്പോർട്ട് പുള്ളിക്ക് കിട്ടാനുള്ള ചാൻസ് കാര്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ ബിഗ് ബോസിൽ ഇത്തവണ നമുക്ക് പവർ ടീമിന് എന്തൊക്കെയോ എക്സ്ട്രാ കഴിവ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതായത് ഈ നോമിനേഷനിൽ എന്തൊക്കെയോ പവർ അവർക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ എന്താണ് നമ്മൾ കുറച്ച് നേരം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും First Nomiination കഴിഞ്ഞിരിക്കുകയാണ്.